കമാൻ്റമുഖം തകർന്നതിനെ തുടർന്ന് ശക്തമായ ഒഴുക്ക് തടയാൻ അടിയന്തരമായി തടയണ നിർമിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഹെർബർട്ട് കനാൽ വഴി വൻതോതിൽ വെള്ളം കുതിക്കുകയാണ്. ചേർപ്പ്, ചാഴൂർ, പാറളം, അന്തിക്കാട് തുടങ്ങി 6 പഞ്ചായത്തുകളിൽ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളും റോഡും വെള്ളക്കെട്ടിലാണ്.
ആയിരത്തോളം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. മഴ കുറഞ്ഞിട്ടും പുഴയിലെ ജലനിരപ്പ് താഴ്ന്നിട്ടും ഈ പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് കുറയുന്നില്ല. ശാശ്വത പരിഹാരം കാണുന്നതുവരെ താൽക്കാലിക തടയണ നിർമ്മിച്ച് ഒഴുക്ക് തടയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വ്യാഴാഴ്ച ജില്ലാ കളക്ടറേറ്റിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ഈ കാര്യം പഞ്ചായത്ത് പ്രസിഡന്റുമാർ അവതരിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് തടയണ നിർമ്മിക്കണമെന്നാണ് നിർദ്ദേശമുണ്ടായത്. ഇതിനായി ഇറിഗേഷൻ വകുപ്പ് 15 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെന്നും പറയുന്നു. അടിയന്തര ഘട്ടത്തിൽ തടയണ നിർമ്മിക്കാതെ വൈകി നിർമ്മിച്ചാൽ അത് വിപരീത ഫലം ഉണ്ടാകുമെന്നും അഭിപ്രായമുണ്ട്. കാരണം പുഴയിലെ ജലനിരപ്പ് താഴ്ന്നാൽ ജനവാസ കേന്ദ്രങ്ങളിലെ വെള്ളം തിരിച്ച് കനാൽ വഴി ഒഴുക്കണം. തടയണ നിർമ്മിച്ചാൽ അത് തടസ്സമാകുമെന്നും പറയുന്നു. കമാൻഡമുഖം അടയ്ക്കാനും സ്ഥിരം സംവിധാനമുണ്ടാക്കാനും ആവശ്യപ്പെട്ട ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തൃശൂർ തൃപ്രയാർ സംസ്ഥാനപാത ഉപരോധം മുതലായ സമരപരിപാടിക്ക് രൂപം നൽകുമെന്ന് ജനകീയ സമരസമിതി നേതാവായ CK Vinod, KR Siddharthan, Kuttikrishnan Naduvil, M Sujith Kumar, PH Ummer, Balu Kanal, advocate KM Shaji, Dileesh Ettumana എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇന്ന് ഈ കമാൻഡോ മുഖത്തുള്ള ഈ ഷട്ടർ ചീപ്പ് സംവിധാനത്തിൽ ഒരു ചീപ്പ് പൂർണ്ണമായും ഒരു ചീപ്പ് ഭാഗികമായും ഒരു ചീപ്പ് പൂർണ്ണമായും തകരാതെ ഇവിടെ നിൽക്കുന്നു. ഈ തകർന്ന ഭാഗത്ത് താൽക്കാലിക തടയണ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് പുഴയിൽ വെള്ളം കുറയുമ്പോൾ വെള്ളം തിരിച്ച് ഇറങ്ങുന്നതിനായിട്ട് തകരാതെ നിൽക്കുന്ന ആ സംവിധാനം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഇവിടെ താൽക്കാലിക തടയണ നിർമ്മാണം നടത്തുന്നതിനായിട്ടും. ഒപ്പം നമ്മളുടെ ഈ കാലവർഷം കഴിഞ്ഞാൽ വരും നാളുകളിലേക്കെങ്കിലും ഇവിടെ ഈ ഇത്രയും ആളുകൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാലങ്ങളായിട്ട് സർക്കാർ സംവിധാനത്തിൽ MLA-മാർ വാഗ്ദാനം ചെയ്യുന്നത് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. അതിനൊരു സ്ഥിരം സംവിധാനം നമുക്കറിയാം 2018 കരുവന്നൂർ ചിറക്കുഴി ഭാഗത്ത് ഇതുപോലെ തന്നെ ബണ്ട് പൊട്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് പ്രദേശങ്ങളിൽ നമ്മൾ ദുരിതം അനുഭവിച്ചത്. അവിടെ നമുക്കിപ്പോൾ സ്ഥിരം സംവിധാനം വന്നപ്പോൾ ആ ഒരു ഇതിന് നമുക്ക് ശാശ്വത പരിഹാരമായി. അതുപോലെ തന്നെ ഈ കമാൻഡ് മുഖത്ത് ഒരു സ്ഥിരം സംവിധാനം, ഷട്ടർ സംവിധാനം കൊണ്ടുവരണമെന്നും കൂടി ജനകീയ സമിതി ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ ബുധനാഴ്ച ഏതാണ്ട് ഒരു 11:30 12 മണി നേരത്താണ് ഈ ചീപ്പ് ഇവിടെ തള്ളിപ്പോയത്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ചേർപ്പ് പഞ്ചായത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളും ചാഴൂര്, പാറളം തുടങ്ങി അങ്ങോട്ട് വടക്കോട്ടുള്ള അരിമ്പൂര് തുടങ്ങി എല്ലാ പഞ്ചായത്തുകളിലും വെള്ളം കയറി ക്യാമ്പുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോ എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു തടയണ കെട്ടി വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിച്ച്, ഇപ്പൊ കേടായിട്ടുള്ള 2 ചീപ്പുള്ള ഒരു ചീപ്പ് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ആ കേടായ 2 ചീപ്പിന്റെ ഭാഗം വെള്ളത്തിൽ തടഞ്ഞു നിർത്തി ഈ ഒഴുക്കിന്റെ ഗതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇനിയും കൂടുതൽ ആളുകൾ ക്യാമ്പിലേക്ക് പോകും. ഒരുപാട് പേര് അനാവശ്യമായ ദുരിതം അനുഭവിക്കേണ്ടി വരും. കരുവന്നൂർ പുഴയില് കേന്ദ്ര സർക്കാരിന്റെ ദുരന്ത നിവാരണ അതോറിറ്റി അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പുഴയിലൊന്നാണ്. അപ്പൊ ഇനിയും നമ്മൾ അപകടം പ്രതീക്ഷിക്കണം. ഏത് സമയം ഇനി മഴ പെയ്താലും ഈ ദുരന്തം നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കണം.
ജനകീയ സമരസമിതിയുടെ പേരിൽ നേതൃത്വത്തിൽ ഇതിന് ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ ഒരു സമരസമിതി യോഗം ചേർന്ന് അതിന്റെ ഒരു രൂപരേഖ തയ്യാറാക്കി. അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇത് ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഇത് ശ്രദ്ധിക്കപ്പെടാൻ തൃശൂർ തൃപ്രയാർ സംസ്ഥാന പാത ഉപരോധിക്കുകയാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യാൻ പോകുന്നത്. അത് ഏറ്റവും ആദ്യം ഇതൊന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാർത്താ മാധ്യമം നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇതിന് ഒരു പരിഹാരം ഉണ്ടാവാത്ത പക്ഷം ആദ്യം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് തൃശ്ശൂർ തൃപ്രയാർ സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ട് ഇത് ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.